ബാലാവകാശ കമ്മീഷന്റെ കത്തുമായി സ്കൂളിലെത്തിയ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും പോലീസിനെ ഉപയോഗിച്ച് സ്കൂൾ അധികൃതർ പുറത്താക്കി. അഞ്ചൽ വെസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. തുടർച്ചയായ രണ്ടാം ദിവസമാണ് സ്കൂളിൽ പോലീസ് നടപടിയുണ്ടായത്.
ഒന്നുകിൽ പുറത്തേ പുറത്ത് നിങ്ങൾക്ക് പുറത്ത് തന്നെ പ്രതിഷേധിക്കാം. അതിനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. പുറത്ത് തന്നെ പ്രതിഷേധിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. ഇതിനകത്ത് എന്തായാലും ഇനി പറ്റില്ല. സ്കൂളിനകത്ത് പറ്റത്തില്ല. പോയിക്കോ. നിങ്ങൾ പോയി. ഞങ്ങൾ കൊണ്ടുവന്നോളാം. ഞങ്ങൾ സ്റ്റേഷനിൽ കൊണ്ടുപോയിക്കോളാം. കുഴപ്പമില്ല, ഞങ്ങൾ സ്റ്റേഷനിൽ കൊണ്ടുപോയിക്കോളാം. പോയിക്കോ.
പ്ലസ് വൺ വിദ്യാർത്ഥിയായ സഹപാഠിയെ നാല് വിദ്യാർത്ഥികൾ ചേർന്ന് മർദ്ദിച്ച സംഭവത്തിൽ സ്കൂളിൽ നിന്നും പുറത്താക്കിയ വിദ്യാർത്ഥികളെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബാലാവകാശ കമ്മീഷന്റെ ശുപാർശ കത്തുമായിട്ടാണ് രക്ഷിതാക്കൾ വീണ്ടും സ്കൂളിലെത്തിയത്. ഇത് സ്കൂൾ അധികൃതരും പോലീസുമായി വാക്കേറ്റത്തിന് ഇടയാക്കി.
ഇവിടെ നിൽക്കാൻ പറ്റൂല.
ഓർഡറില്ല.
സ്കൂളിനകത്ത് നിൽക്കാൻ പറ്റൂല.
ആ ഓർഡറല്ല, ഡയറക്ടർ ഓർഡർ തരണം.
മറ്റേ ഓർഡർ കണ്ടില്ല.
നമ്മളെ ഓർഡർ
മറ്റേ ഓർഡർ കണ്ടിട്ടില്ല നിങ്ങൾ?
സാറേ, അത് ഓർഡർ ഇതിനെ ബാലാവകാശ കമ്മീഷന്റെ ഓർഡറിനെ സ്ക്വാഷ് ചെയ്തുകൊണ്ട് നിങ്ങളൊരു ഓർഡർ കൊണ്ടുവാ.
മറ്റേ ഓർഡർ കണ്ടിട്ടില്ല നിങ്ങൾ? കണ്ടല്ലോ.
അഞ്ചൽ വെസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സഹപാഠിയെ നാല് വിദ്യാർത്ഥികൾ ചേർന്ന് മർദ്ദിച്ച സംഭവത്തിൽ വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്നും പുറത്താക്കിയതിന്റെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവ് നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് സ്കൂളിൽ നിന്നും പുറത്താക്കപ്പെട്ട വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ സംസ്ഥാന ബാലാവകാശ കമ്മീഷനിൽ നിന്നും വിദ്യാർത്ഥികളെ സ്കൂളിൽ തിരിച്ചെടുക്കാൻ ശുപാർശ ചെയ്തുകൊണ്ടുള്ള കത്തുമായി രക്ഷിതാക്കൾ രണ്ടാം ദിവസവും സ്കൂളിലെത്തിയത്.
വിദ്യാഭ്യാസ വകുപ്പിൽ പറയുന്ന നിയമമാണ് ഞങ്ങൾ പാലിക്കുന്നത്. അപ്പൊ അതിനെതിരായിട്ട് എന്ത് നിയമമാണ്? ഈ പോലീസ് ഓഫീസർക്ക് നിയമം അറിയാമോ? അദ്ദേഹം എന്താണ് ഈ പറയുന്നത്? അദ്ദേഹത്തിന് 6 മണിക്ക് ഇവിടെ ഞാൻ തുടരില്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ നിയമമാണ്. പക്ഷെ എൻ്റെ കുട്ടിയുടെ വിദ്യാഭ്യാസം എന്താ ഇവിടുത്തെ നിയമമല്ലേ? കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് എന്തുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന ലംഘിക്കുന്നു? എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്.
വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവ് ലഭിക്കാതെ വിദ്യാർത്ഥികളെ തിരിച്ചെടുക്കാൻ കഴിയില്ല എന്ന നിലപാടിൽ സ്കൂൾ അധികൃതർ ഉറച്ചു നിന്നു. സ്കൂൾ സമയം കഴിഞ്ഞിട്ടും സ്കൂളിൽ നിന്ന് പോകാൻ തയ്യാറാകാത്ത രക്ഷിതാക്കളെ ഒടുവിൽ സ്കൂൾ അധികൃതർ പോലീസിന്റെ സഹായത്തോടെയാണ് സ്കൂൾ അങ്കണത്തിൽ നിന്നും പുറത്താക്കുന്നത്. News bureau, Anchal.